അയ്യോ പണി പാളിയല്ലോ, ആരിരാര പാടി ഉറക്കാനാരുമില്ല. മുഖം നോക്കതിന്റെ.
പറ്റിപ്പാളാന്ന് വിചാരിച്ചില്ല.
ഇത് ഏതാണ് ഈ കോമള?
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. തംബ്നെയിൽ കണ്ടിട്ട് എന്തിട്ടാവുമെന്ന് വിചാരിക്കണ്ട കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ ഇന്ന് രാവിലെ പതിവ് പോലെ ഏഴുമണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി വന്നു. ഇന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇന്ന് രാവിലെ അപ്പവും മുട്ടക്കറിയാണെന്ന് ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സിങ്കിൽ പാത്രങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇത് ഞാൻ വന്ന് നോക്കിയപ്പം അപ്പത്തിനൊരു വശപ്പശക് ലുക്ക്. ഇന്നലെ രാത്രി തൊട്ട് ആക്ച്വലി എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ഞാൻ വിചാരിച്ച പോലെ വന്നിട്ടില്ലല്ലോ എന്നുള്ളത്. എന്നാലത് അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. ഞാൻ ദേ ഡാഡിക്കുള്ള കട്ടൻ കാപ്പി ഇട്ടു, മുട്ട പുഴുങ്ങി വെച്ചു, അതുപോലെ തന്നെ ചാക്കോച്ചനുള്ള ഓട്സൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സംശയം ശരിയായിരുന്നു, മാവ് വല്ലാത്തൊരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു അലക്ക് ഡേ ആയിരുന്നു, അത് പറയാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയി. നമ്മളെ വെള്ളയപ്പമെന്ന് ഓൾറെഡി പറഞ്ഞെങ്കിലും കറിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, സെക്കൻഡ് ഓപ്ഷൻ എൻ്റെ കയ്യിൽ ഇന്നില്ലായിരുന്നു. ഞാനൊന്നും നോക്കിയില്ല, ഉഷസ്സിന്ന് അപ്പം ഓർഡർ ചെയ്തു കേട്ടോ. കാരണം എനിക്കത് ഭയങ്കര സങ്കടം. ഇവിടെ അങ്ങനെ ഇങ്ങനെ അപ്പം ഇപ്പം ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം പിള്ളേരൊക്കെ ആയ പിന്നെ ഞാൻ അപ്പം പരിപാടി ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ അപ്പം ചട്ടി ഭയങ്കര പ്രശ്നവുമാണ് നമ്മുടെ സ്റ്റൗവിൽ. അപ്പം ഞാനതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. മെനക്കെട്ട് എനിക്ക് നിന്ന് ഉണ്ടാക്കാൻ ഇപ്പോൾ ഒരു ഗ്യാപ്പും കിട്ടാറില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. രാവിലെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അപ്പം ഉണ്ടാക്കിയിട്ട് അപ്പം ഉണ്ടാക്കാനായിട്ട് അട്ടർ ഫ്ലോപ്പായി പോയത് കേട്ടോ. എല്ലാം സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അരി പച്ചരി അല്ലായിരുന്നു, അരിപ്പൊടിയായിരുന്നു. പക്ഷേ അരിപ്പൊടിയിൽ ചേർന്ന് വളരെ നല്ല അപ്പം എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലേ. അപ്പോൾ അതേ പാച്ചു എഴുന്നേറ്റ് വന്നിട്ട് അപ്പാപ്പൻ്റെ കൂടെ ഇരിപ്പുണ്ട്, ചാക്കോച്ചനോട് ഇരിപ്പുണ്ട്, ഓട്സ് കുടിച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് കേട്ടോ. വെള്ളയപ്പം മുട്ടക്കറിയായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഉഷസിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതേ ചാക്കോച്ചൻ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ പരതി നടക്കുകയാണ് വീട് ഫുൾ, എന്താ ചെയ്യണ്ടേ ഏതാ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട്. അപ്പം സർക്കസുകളൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ശരിക്കും ബാലൻസ് ചെയ്തൊന്ന് നിൽക്കാൻ നോക്കി. അറിയില്ല, മമ്മി പറഞ്ഞു ഡിമ്പിളും Don ചേട്ടനൊക്കെ പത്താം മാസം നടന്നിട്ടുണ്ടെന്ന്. അവൻ ഇങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. തോമു ശരിക്കും ഒരു വയസ്സ് ആകാൻ ഒരാഴ്ച ഉള്ളപ്പോഴാണ് നടന്നത് കേട്ടോ. അപ്പോൾ അതേ ചാക്കോച്ചൻ്റെ വക എല്ലാ കാര്യങ്ങളും ഇന്ന് തൊട്ട് നമ്മുടെ പിള്ളേർ സ്കൂളിൽ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം എനിക്കാദ്യം ചാ തോമുനൊരു പേടിയായിരുന്നു. കാരണം ശരിക്കും ഫ്രൈഡേ വീടിനകത്ത് കയറിയതാണ്. സാറ്റർഡേ സൺഡേ മൺഡേ മൂന്ന് ദിവസം ജഗ പുകയായിരുന്നു.
പക്ഷേ വലിയ പ്രശ്നമൊന്നുമില്ലാതെ അവൻ തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് ഡ്രസ്സ് മാറിത്തായോ, എനിക്ക് ഫസ്റ്റ് സ്കൂളിൽ ഫോ പോകണം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, ഒന്നും നോക്കിയില്ല, ചെയ്തുകൊണ്ടിരുന്ന പണി ഇട്ടിട്ട് ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റിച്ചു കൊടുത്തു. അപ്പം ഡോൺ ചേട്ടൻ ഇന്ന് ആദ്യം പോവാണ്. അതിൻ്റെ ഒരു വാശി തോമുനുണ്ടായിരുന്നു ചെറുതായിട്ട്. പക്ഷേ പറ്റിച്ചു, നീ എന്നിട്ട് I twenty തന്നെ പോവാം, അപ്പം ഈ വണ്ടി ഒന്നെടുത്ത് പുറകിലോട്ട് പുറത്തിടട്ടെ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് കുട്ടി നിന്നു കേട്ടോ. പക്ഷേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പ കാറും കൊണ്ട് പോയി. കുട്ടി ദേ ശശിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിണങ്ങി. തോമിനെ സംബന്ധിച്ചിപ്പോൾ പിണങ്ങൊക്കെ ചെയ്യും കേട്ടോ, കാര്യമൊക്കെ പറയും, പിണങ്ങിയൊക്കെ നിൽക്കും, സങ്കടമായി എന്നൊക്കെ പറയും. അപ്പം ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, പാട്ടൊക്കെ പാടി. അത് നിങ്ങൾ ഓൾറെഡി ഹൈലൈറ്റ്സിൽ കണ്ടു കാണും. തോമിനെ കളിയാക്കാൻ രസമാട്ടോ. തോമിന് പെട്ടെന്ന് ഫീലാവുന്ന കൂട്ടത്തിലാണ്, നാണം വരും പെട്ടെന്ന്, നാണവും നാണക്കേടും ഒക്കെയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് മാറി. ഇത് ഒരു കോമളനെ കണ്ടോ, പെട്ടെന്ന് മാറി അവൻ വേറൊരു മൂഡിലെത്തി കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോവാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് എന്താവുമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു, ഡിമ്പിൾ കൂടെ പോവാം. രാവിലെ എല്ലാവരും കൊണ്ടാക്കുന്ന ഒരു തിരക്കും കാര്യങ്ങളായിട്ട് വണ്ടിയൊന്നും ഡാഡിക്ക് ഇറങ്ങിപ്പോയി ആക്കാൻ പറ്റില്ല. അപ്പോൾ ഡിമ്പിൾ കൂടെ പോവും. ഡിം കാരണം എനിക്ക് ചാക്കോച്ചൻ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഇന്ന് ഡിമ്പിളിനോട് പറഞ്ഞു, നാളെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയാലോ ഡിമ്പിൾ. സത്യം പറഞ്ഞാൽ ഇന്ന് മെയിൻ ഹൈലൈറ്റ് സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞായിരിക്കും കേട്ടോ. അങ്ങനെ ചില ദിവസങ്ങളിൽ പല വാക്ക്, ഒരു വാക്ക് വന്ന് നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് നല്ല പരാതിയുണ്ട്. ഞാനത് മാറ്റാൻ മാക്സിമം ശ്രമിക്കേണ്ട ആവശ്യമില്ലല്ലേ, കാരണം നമ്മുടെ വേ ഓഫ് ടോക്കിംഗ് അല്ലേ, അത് നമുക്ക് പറയേണ്ട മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചാക്കോച്ചൻ്റെ വളരെ വിഷമപൂർവ്വം അവർ പോകണം നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ടാമത്തെ പിള്ളേർ വരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, മൂത്ത ആൾക്കാർ സ്കൂളിൽ പോകുന്ന കാണുമ്പം ഇളയ ആൾക്കും പോകാൻ ഇഷ്ടമായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. എൻ്റെ കാര്യത്തിൽ എങ്ങനെയാവും എന്നെനിക്കറിയത്തില്ല. അപ്പോൾ അതേ അവർ പോയി. ആ ഒരു ഗ്യാപ്പ് വണ്ടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ മിറ്റമൊക്കെ അടിച്ച് സെറ്റപ്പാക്കി എടുത്തു. ഈ ഒരു ഗ്യാപ്പിലാണ് ഞാനിപ്പം മിറ്റമടി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കാരണം ചാക്കോച്ചൻ ഇത് കഴിയുമ്പോൾ ഉറങ്ങാനുള്ള വാശി തുടങ്ങും. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിൽ വന്നിട്ട് എന്താണ് പാത്രങ്ങൾ ദേ ഒരു ലോഡ് കിടപ്പുണ്ട്, ഇതെല്ലാം കഴുകണം. അതേ എല്ലാം കഴുകി അതിൻ്റെ ഇടയ്ക്ക് ചാക്കോച്ചൻ പകുതി ഓട്സേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി പകുതിയൊക്കെ കൊടുത്തിട്ട് ഞാൻ ദേ സെറ്റാക്കി. പക്ഷെ അടുക്കളയിൽ നിന്ന് തന്നെ ആൾ ഉറങ്ങിപ്പോയി കേട്ടോ, അത്രയും ടയേർഡായിരുന്നു. ഏതായാലും ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, അവനെ തുടച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ അവനെ കൊണ്ട് കിടത്തി. പിന്നെ ഇന്ന് തുണി അലക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ തുണിയൊക്കെ വിരിച്ച് സെറ്റപ്പാക്കി സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ചെടിക്ക് വെള്ളം ഒഴിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. സ്റ്റെയർ കേസിലെ ചെടിക്ക് ഒഴിക്കണം, ഹാളിലിരിക്കുന്ന ചെടികൾക്ക് വെള്ളം ഒഴിക്കണം. അതൊക്കെ എനിക്ക് തോ ചാക്കോച്ചൻ ഉറങ്ങുന്ന ഗ്യാപ്പിൽ വേണം ഇതെല്ലാം ചെയ്ത് റൂം ഒതുക്കണം, റൂം തൂത്തുവാരണം, ബാത്റൂം കഴുകണം. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ റൂമിലെ ബെഡ്റൂമും വാഷ്റൂമും കഴുകിയിട്ട് കുറച്ച് ദിവസമായി, എനിക്ക് പറ്റണില്ല, അതാണ് സത്യം. അപ്പോൾ ഒരു വിധത്തിൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇന്ന് അംഗൻവാടിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ, അമൃതം പൊടി വാങ്ങിക്കാൻ വരണം, ചാക്കോച്ചനുള്ള അമൃതം പൊടി. അപ്പം ഞാൻ ഇവൻ ഉറങ്ങുന്ന ഗ്യാപ്പിൽ പോയിട്ട് വരാമെന്ന് വെച്ചപ്പോൾ വീഡിയോ കോൾ ചെയ്ത് മമ്മിയുടെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ട് വന്നു. അപ്പോൾ ദേ നമ്മുടെ അംഗൻവാടിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം എന്നിട്ട് അവിടെ നിന്ന് ദേ അമൃതം പൊടിയൊക്കെ കൊണ്ട് ഞാൻ വന്നു. ഞാൻ ഓടി വന്നു, കാരണം ചാക്കോച്ചൻ അവിടെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചാക്കോച്ചൻ എഴുന്നേറ്റ്. അപ്പം ഞാൻ ചൂട് ചോറ് ലൗലാപ്പിൻ്റെ ഈ പാത്രത്തിൽ ഉടയ്ക്കുന്നൊരു സംഭവം കൂടെ ഉണ്ട്, അതിട്ട് ഉടച്ച് ഇത് കഞ്ഞിവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ചോറൊക്കെ കൊടുത്ത് എൻ്റെ പരിപാടി തോമും പാച്ചും വരുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ലഞ്ചും കഴിച്ചിട്ട് ഞാൻ ഇരുന്നു കേട്ടോ. ഡിമ്പിൾ ഞാനും ഡിം ഡിമ്പിളാണ് വെച്ചത്. ചെറിയ ചെറിയ ഹെൽപ്പ്, തേങ്ങാ ചിരണ്ടി കൊടുക്കലൊക്കെ ചെയ്ത് ഞാൻ കൊടുത്തു. തേങ്ങാ ചിരണ്ടലും എൻ്റെയും ഡാഡിയുടെ മെയിൻ ഡ്യൂട്ടിയാണ്. പക്ഷേ ഇപ്പം ഞാൻ ഡാഡീനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കാറില്ല, ഞാൻ തന്നെ മാക്സിമം ചിരണ്ടി അങ്ങ് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒന്നുകിൽ സ്റ്റോക്ക് ചെയ്ത് ഫ്രീസറിൽ കയറ്റും, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂൾ. അപ്പോൾ അതേ ഞാൻ ലഞ്ച് എടുത്തു. ഇന്ന് രസവും ചിക്കൻ റോസ്റ്റും വെളുത്തുള്ളി അച്ചാറുമായിരുന്നു കേട്ടോ. പിന്നെ അവരെ കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചാക്കോച്ചൻ നമ്മൾ ആൾ ഇങ്ങനെ നിൽക്കുമെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ തന്നെ ട്രൈ ചെയ്ത് തുടങ്ങി. ഞാൻ എഴുന്നേറ്റോളാം, എനിക്ക് ആരുടെ സഹായം വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു ചേട്ടൻ. അപ്പം മമ്മീനെ ഇങ്ങനെ സോപ്പിട്ട് സോപ്പിടണം. മമ്മിക്ക് ആക്ച്വലി സമയം കിട്ടാറില്ല അവനെ ഒന്ന് കളിപ്പിക്കാനോ കൊഞ്ചിക്കാനോ ഒന്നും, അത്രയ്ക്കും തിരക്കാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ മമ്മിയുടെ കിട്ടിയ അവസരം കൊണ്ട് അവൻ മമ്മീനെ പോയി സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല മൈക്രോസ്കോപ്പ് കണ്ണാണ്, താഴെ ഓരോ അരിമണിയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അവൻ തന്നെ നിൽക്കാൻ ശ്രമിക്കാൻ തുടങ്ങിയതാണ്. ആദ്യം അപ്പുറത്തെ സോഫയിൽ നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് പേടിയായി, പെട്ടെന്ന് ഞാൻ ഓടിപ്പോയി അവൻ്റെ അടുത്തോട്ട്. പിന്നെ അവൻ തന്നെ ഇപ്പുറത്തോട്ട് വന്നിട്ട് ട്രൈ ചെയ്യുകയാണ്. ആദ്യം ദേ തോറ്റു, ഭൂമി കണ്ട് സാഷ്ടാംഗം പ്രണാമം ചെയ്തു കേട്ടോ. പിന്നെയും പിന്നെയും അവൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. തോമുവിനെ സംബന്ധിച്ച് തോമു അനങ്ങത്തില്ലായിരുന്നു, അനങ്ങാപ്പാറയായിരുന്നു. പക്ഷേ ചാക്കോച്ചൻ അങ്ങനെയല്ല, ചാക്കോച്ചൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം, ചെറിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിന്ന് നിന്ന് നിന്നതേ ട്രൈ ചെയ്തതേ അവസാനം ദേ ട്രൈ വിജയിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാക്കോച്ചൻ നിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഴാൻ പോയെങ്കിലും അവൻ തന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ ചേട്ടനും ഗ്യാങ്ങും ചേട്ടന്മാരും ഗ്യാങ്ങും എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം നോക്കിയപ്പം തോമുനെ കാണാനില്ല. അപ്പോൾ ഡാഡിക്ക് Don ചേട്ടൻ്റെ അടുത്ത് ഹബ്ബിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് ഇനിയും ആ ചെക്കൻ ഇനി അവിടെ ഇറങ്ങിയോ ദൈവമേ മാതാവ് പെട്ടോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അവർ സീറ്റിൻ്റെ അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ തോമു. അപ്പോൾ ഞാൻ ഡാഡിയോട് ചോദിച്ചു, ഡാഡി അവൻ അവിടെ ഇറങ്ങിയോ? ഏയ് ഇല്ല, ദേ സീറ്റിൻ്റെ പുറകിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് കണ്ടോ, രണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം വയറിന് വലിയ സംഭവങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഡ്രസ്സ് മാറിയേനെ. പാച്ചുവിന് ഒരു പ്രാവശ്യം ലൂസ് മോഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. തോമുന് എന്താ പറയുക, ഇതുവരെ പ്രശ്നങ്ങളില്ല, അറിയില്ല. അപ്പോൾ ദേ രണ്ട് പേരും ഡിമ്പിൾക്ക് ബേബിൾസണിലൊന്ന് ഇറങ്ങണം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രീം ബണ്ണ് വാങ്ങിക്കുക. അപ്പോൾ അവിടെ നിന്ന് ഡിമ്പിളിനെ നല്ല പോലെ മുടിപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ മോനായിരിക്കുള്ളൂ, പാച്ചു അങ്ങനെയൊന്നും ചോദിക്കില്ല. തോമു കുറേ നാളായിട്ടോ പുറത്ത് പോയിട്ട്. സത്യം പറഞ്ഞാൽ അവനെപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുപോകാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആവേശം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ രണ്ടുപേരെയും കുളിപ്പിച്ച് റൂമിൽ കയറ്റി. ഇന്ന് പതിവില്ലാതെ തോമു പറഞ്ഞു, തോമുവിന് ഉറങ്ങണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എന്നാൽ പിന്നെ ഉറങ്ങിക്കോ, കാരണം അവൻ കരഞ്ഞിട്ട് ഉറങ്ങണമെന്ന് പറഞ്ഞാൽ ശരിക്കും ഉറങ്ങാനാണ് എന്ന് അറിയാം. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങിയാൽ മതി, ഒരു മണിക്കൂർ, അത് കഴിയുമ്പോൾ എഴുന്നേക്കണമെന്ന് പറഞ്ഞു. ഓക്കെ അമ്മ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ ഫോൺ വെച്ച് കൊടുത്ത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാക്കോച്ചൻ എഴുന്നേറ്റപ്പോൾ ദേ ഫോ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചിരിക്കുന്നുണ്ട്. ചാക്കോച്ചൻ ജസ്റ്റ് എഴുന്നേറ്റോളൂ. അപ്പോൾ അവനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഞാൻ അവിടെ ഇരുത്തിയേക്കുകയാണ്. അപ്പോൾ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുകയാണ്. തോമു പുഷ്പ പറയുന്ന പുഷ്പ വെക്ക് പുഷ്പ വെക്കുന്നതാണ് കേട്ടോ. പുഷ്പ ടൂവിലെ പാട്ടിറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആളെങ്ങനെയോ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെക്കുമെന്ന് പറഞ്ഞിട്ടുള്ള അങ്കപ്പാടാണ് എൻ്റെ അടുത്ത്. ചാക്കോച്ചന് അതൊന്നും ഇഷ്ടമില്ല. ചാക്കോച്ചന് കുറിഞ്ഞിപ്പൂച്ചയും കാത്തും അല്ലെങ്കിൽ കോക്കോമെലനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ചേട്ടൻ്റെ കരച്ചിൽ കണ്ടിട്ട് പിന്നെ ചാക്കോച്ചൻ പറഞ്ഞു സാരമില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡിലിരിക്കുക. അപ്പോൾ ദേ പുഷ്പയിൽ സ്റ്റെപ്പ് ഇടാനാണ് തോമു ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ട് ഇവൻ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ പുഷ്പ ടൂവിലെ പാട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അപ്പോഴാലോചിച്ച് ഞാൻ ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആയി പോയെന്നുള്ള കാര്യം. സിനിമകളൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ടി വിയും ഇവർ കസ്റ്റഡിയിലെടുത്തു. മറ്റേത് ഞാൻ ടി വിയിൽ എന്തെങ്കിലും സിനിമ കാണുമായിരുന്നു ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ. ഇപ്പം അതും ഇല്ല. T V fully occupied by Chackochan. അതുപോലെ തന്നെ തോമു തോമു ഇടയ്ക്കിട്ട് ഇടയ്ക്ക് വന്നിട്ട് പറയും ഡയന ആൻഡ് റോമോ വെക്കണമെന്ന് പറയും. ചാക്കോച്ചന് റൈംസ് വേണം. ആകെ മൊത്തം നല്ലതാണ്. പക്ഷേ ഏതോ ഒരു നല്ല സമയത്തെടുത്ത ടി വി ആണ് കേട്ടോ. എനിക്ക് അതുപോലെ ഞാൻ മുതലാക്കി. കാരണം നമ്മുടെ മൺറായുടെ വീട്ടിലായിരുന്നപ്പോഴും ചാക്കോ തോമുനെ വീട്ടിനകത്ത് എങ്ങനെയെങ്കിലും ഇരുത്താൻ ഞാൻ വാങ്ങിച്ച് അല്ല ടി വി ഛേ സിനിമകളെ വെച്ച് കൊടുത്തിരുന്നു. ഇവിടെ ചാക്കോച്ചനും ഉപകാരപ്പെട്ടു. അന്ന് എന്നോട് അമ്മ ചോദിച്ചു ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല അമ്മ, ഞാൻ ഫ്യൂച്ചറിലേക്ക് കണക്കാക്കിയാണ് മേടിക്കുന്നത്. നമ്മുടെ അവിടെ സ്മാർട്ട് ടി വി അല്ല, L E D T V ആയിരിക്കുന്നെങ്കിലും smart T V അല്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതിരിക്കട്ടെ. ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ അവിടെ വെച്ചിട്ട്. അപ്പം പറഞ്ഞു ഇതിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് തൽക്കാലം ഇല്ല, നീ കൊച്ചിന് വേണ്ടി വാങ്ങിച്ചാണെങ്കിൽ കൊച്ചിന് വേണ്ടി വാങ്ങിച്ചിട്ട് കൊണ്ടുപോവുക, ഇവിടെ ഒരു സാധനവും വെക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അതും കൊണ്ട് വന്നതാണ്. പക്ഷെ അത് ഭയങ്കര യൂസ്ഫുള്ളായി. പിന്നെ ഞാൻ മുകളിൽ വൈഫൈ എടുത്തതും എൻ്റെ ഒരു മികച്ചൊരു തീരുമാനമായിരുന്നു എനിക്ക് തോന്നിയിട്ടോ. കാരണം നമ്മുടെ താഴത്തെ വൈഫൈ മുകളിലേക്ക് ആക്സസിബിൾ അല്ല, കിട്ടില്ല. നമ്മൾ സ്റ്റെയർ കേസ് കയറുന്ന വഴിക്ക് അത് ഓഫായി പോകും. അപ്പോൾ എനിക്ക് ടി വി ഫോണിൽ നിന്ന് കണക്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേന് ഫോണിലെ ഡാറ്റ കഴിയുമ്പം സ്പീഡ് കുറയും, അതപ്പോൾ തോമുന് ദേഷ്യം വരും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോഴാണ് ഞാൻ രണ്ടും കൽപ്പിച്ച് വൈഫൈ എടുത്തത്. കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണം, പിന്നെ ഞാൻ താഴെ പോയിരിക്കണം. നമ്മുടെ നോർമൽ ഡേറ്റയിലാണെങ്കിൽ ഞാൻ കയറുന്നുണ്ടോ കയറുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. സോ വൈഫൈ എടുത്തുകൊണ്ട് കുറച്ച് നല്ല യൂസ്ഫുള്ളായി എന്ന് വേണം പറയാം. പക്ഷേ കയറാനൊക്കെ ഡിലേ ആണെങ്കിലും എനിക്ക് പിള്ളേരെ മേയ്ക്കാൻ വൈഫൈ എന്തായാലും വേണം. യൂട്യൂബിന് നിർബന്ധമായിട്ടുള്ളൊരു ഘടകമാണ് വൈഫൈ എന്നുള്ളത്. ഈവൻ നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോകുമ്പോഴായാലും വൈഫൈ ഉണ്ടോ വൈഫൈ ഉണ്ടോ എന്നാണ് ചോദിക്കുക. സ്റ്റേക്ക് പോയ സമയത്ത്, വയനാടൊക്കെ പോയ സമയത്ത്. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ താഴെ പെട്ടെന്ന് ഇറങ്ങി വന്ന് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പോൾ ഡിമ്പിൾ ഓൾറെഡി കുക്കിംഗ് തുടങ്ങിയായിരുന്നു. അപ്പോൾ എന്നോട് ചായ വെക്കാൻ പറഞ്ഞു. ഞാൻ ചായയൊക്കെ വെച്ചു. കാരണം ഡിമ്പിൾ കുക്കിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. ഞാനിത് നമ്മുടെ അമൃതം പൊടിയും കൊണ്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അമൃതം പൊടിയുടെ നല്ലൊരു ടേസ്റ്റ് ആയതുകൊണ്ട് ഭയങ്കര സക്സസ്ഫുള്ളായിട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ബിന്ദു ആൻറ്റിക്കാണ് കേട്ടോ, നമ്മുടെ ഷാജി അച്ഛൻ്റെ വൈഫിനുള്ളതാണ്. അതെ, ചാക്കോച്ചന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ചാക്കോച്ചൻ ഭയങ്കര ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു. അപ്പോൾ വലിയ കാര്യമായിട്ട് ഞാൻ കൊടുത്തില്ല കേട്ടോ, കാരണം എന്താവും ഏതാവും അറിയാത്തൊരു ടെൻഷൻ ഉള്ളതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. എന്നാലും അവൻ ഞാൻ കൊടുത്തത് വളരെ ഭംഗിയിൽ അവനും തോമുവിനെ കൂട്ട് തന്നെയാണ് കേട്ടോ. തന്നെ കഴിക്കാനാണ് ഇഷ്ടം. നമ്മൾ വാരി കൊടുക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ കുറുക്കൊക്കെ നമ്മൾ തന്നെ കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ഞാനിപ്പോൾ അങ്ങനെ കഴിപ്പിച്ച് ശീലിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമാണ്. പിള്ളേരെ വാരി കൊടുത്ത് ശീലിപ്പിച്ചാലും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് സ്കൂള്, നമ്മുടെ ഫസ്റ്റ് സ്കൂളിൽ നിന്നുള്ള വീഡിയോ വന്നത്. ഇന്ന് വേൾഡ് റീഡിങ് ഡേ സംതിങ് ആണ് കേട്ടോ. എനിക്ക് അവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് അറിയുന്നത്. അതുപോലെ തന്നെ ഫ്രൈഡേ ഇനി ഇൻ്റർനാഷണൽ യോഗ ഡേ ആണ്. അന്ന് വൈറ്റ് ഡ്രസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേ അവർ ഭയങ്കരമായ പഠിത്തത്തിലാണ് കേട്ടോ. അപ്പോൾ തോമു ഇപ്പോൾ എ കാണിക്കും, എ എഴുതാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ ട്രൈ ചെയ്യുന്നുണ്ട് എ എഴുതാനായിട്ട്. അപ്പോൾ തോമുവിൻ്റെ കയ്യിലെ അപ്പോൾ തൊലി പോകുന്നുണ്ട് കേട്ടോ, ക്ലൈമറ്റ് ചേഞ്ച്. അപ്പോൾ അവനത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. It's depends upon the, ഇപ്പം ഞാൻ എന്തിനാ ഇപ്പം ഡിപ്പെൻഡ്സ് അപ്പോൺ the പറഞ്ഞത്, സോറി കേട്ടോ. അപ്പോൾ ദേ അവരുടെ ബുക്സാണെന്ന് തോന്നുന്നു ഇത്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ഈ ബുക്സ്, അവിടുത്തെ ബുക്സ് ആയിരിക്കണം, അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ ഭയങ്കര കാര്യമായിട്ടുള്ള വായനയിലും ഒക്കെയാണ്. അപ്പോൾ ദേ ഇത് ജോസു ആണ് കേട്ടോ. ജോസു ഭയങ്കര പഠിപ്പീരാണ്. ജോസുവിനെ ജോസു നടത്തറ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ജോസുവിന് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. തോമുവിനെ സംബന്ധിച്ച് തോമുവിൻ്റെ ലോകം ബബിൾസ് ആയിരുന്നല്ലോ. ബബിൾസിൽ പഠിത്തമൊന്നും ഇല്ലെങ്കിലും അവൻ്റെ ലോകം ബബിൾസാണ് കേട്ടോ. അപ്പോൾ ദേ എ അവർ പഠിച്ച് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആക്കിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇത് കാണുമ്പോൾ. അപ്പോൾ ദേ മയക്കയും ഇവയും ഒക്കെ ഇരിപ്പുണ്ട്. റീഡിങ് ഡേ അവർ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു, എൻജോയ് ചെയ്തു. അപ്പോൾ തോമു വന്നിട്ട് പറഞ്ഞു ബുക്സ് ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ തോമു ആൻ്റണി കേട്ടോ ഫ്രണ്ട്. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ച തോമു ആൻ്റണിയും ഒന്നിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പാച്ചുവും തോമും എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ വാമപ്പ് സെക്ഷനിൽ അസംബ്ലി ടൈമിൽ ഗമ്മി ഗിയർ പക്ഷേ ഗമ്മി ബിയറും ഞാൻ ജാക്സണുടെ വെക്കും. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസാണ് ഇവിടെ തകൃതിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. തോമു ഇന്ന് രാവിലെ മുഖം ഒരു ഡള്ളായിരുന്നില്ല, നമ്മൾ പറഞ്ഞു മിണ്ടാണ്ട് കയറിപ്പോയി, ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പക്ഷെ പാച്ചു കരഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. അതാ ഈ രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് വന്ന പിള്ളേർക്ക് മടി വരും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. തോമു എനിക്കൊന്ന് ബബിൾസിലാകെ മൂന്ന് ദിവസമേ പോകാതിരുന്നിട്ടുള്ളതായിരിക്കും, ബാക്കി എല്ലാ ദിവസവും തോമു പോയിട്ടുണ്ട്. അത്രയ്ക്കും കൃത്യനിഷ്ഠമുള്ള കുട്ടിയായിരുന്നു ബബിൾസിൽ.
ഇനി ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്നലെ ഒരു ദിവസം ലീവ്, അത് പിന്നെ ഒട്ടും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ലൂസ് മോഷൻ ആണെന്ന് അറിഞ്ഞിട്ട് അവർ സംഭവം നല്ലപോലെ ക്ലീൻ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റിച്ച് വിടുമെങ്കിലും ഇവൻ മാത്രമല്ല, വേറെ പല കുട്ടികളും അവിടെ ഉണ്ടല്ലോ. അപ്പം ഞാനതുകൊണ്ട് വിട്ടില്ല. അത് ഞാൻ അവനോട് പറഞ്ഞിരുന്നു, മോ അമ്മ ബാത്റൂമിൽ പോകണമെങ്കിൽ പറയണം, അപ്പോൾ ചേച്ചി കൊണ്ടുപോകുന്നത് ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷേ ആൾ ആൾക്ക് ഒന്നും തോന്നിയില്ല എന്നാണ് ആൾ പറഞ്ഞത്. വന്നിട്ട് പതിവ് പോലെ ബാത്റൂമിൽ പോയിട്ട് കാര്യം സാധിച്ചു എന്ന് പറയണം. അപ്പോൾ വലിയ ഇപ്പോൾ ലൂസ് മോഷനൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര ഫാർ ബെറ്റർ ആയിരുന്നു. പക്ഷേ എൻ്റെ തിരക്കും കാര്യങ്ങളും കുറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ശരിക്കും ഒരു ഷെഡ്യൂളിൽ എത്തിയിട്ടില്ല. ഇവർക്ക് ഈ ഒന്നുമല്ലാത്ത സമയത്ത് പോക്കും വരവും ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴും അങ്ങോട്ടൊരു ഷെഡ്യൂളിൽ എത്തിയിട്ടില്ല. പിന്നെ മാക്സിമം നമ്മൾ ഓരോ കാര്യങ്ങളും ടൈമിനാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ് സത്യം. അപ്പോൾ പിള്ളേരുടെ ഡാൻസും പാട്ടും കൂത്തും മേളവും ഒക്കെയാണ്. അപ്പോൾ ഡിമ്പിളും ഇന്ന് vlog day in my life എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തം ജഗ പുകയാന്ന് പറയുന്നതാണ് കേട്ടോ നല്ലത്. ഞാനപ്പോൾ ഇതിനിടയ്ക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കി. ഡിമ്പിളിന് നാളെ രാവിലത്തെ ഞങ്ങൾ പാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള തേങ്ങാപ്പാലിനുള്ള തേങ്ങ ചിരകി കൊടുത്തു. പിന്നെ പാത്രങ്ങൾ കുറച്ച് ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത് കഴുകി. പിന്നെ പാച്ചുവിന് ഞാനിന്ന് ഫുഡ് കൊടുത്തു. അപ്പോൾ പാച്ചു മിണ്ടാണ്ടിരുന്ന് കഴിച്ചു. അപ്പോൾ ഞാൻ മെനക്കെട്ട് അവിടെ ഇരുന്ന് പാച്ചുവിന് ഫുഡ് കൊടുത്തു. തോമു ഇന്ന് വൈകുന്നേരം ക്രീം ബണ്ണാണ് കഴിച്ചത്. പാച്ചു ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചു, തോമു രാത്രി ക്രീം ക്രീം ബണ്ണ് കഴിച്ചു. അപ്പോൾ ഞാൻ പിന്നെ നിർബന്ധിക്കാൻ നിന്നില്ല. ഈ നമ്മൾ ആവശ്യമില്ലാത്ത ഒത്തിരി കുത്തി കയറ്റി കൊടുക്കുമ്പോൾ അത് രാത്രി എനിക്ക് തന്നെ പണിയാവും, ഛർദിലും മേളവും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, ഫോഴ്സ് ചെയ്തില്ല. പിന്നെ അവന് വിശക്കുകയാണെങ്കിൽ അവൻ ഓട്ടോമാറ്റിക്കലി എന്നോട് ഒന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത്ര നല്ല ദിവസമല്ലായിരുന്നു ഉച്ച വരെ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അപ്പം ചീറ്റിപ്പോയത് എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ ഉറങ്ങി. ഇനിയിപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യാനിട്ടിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ വേറൊരു വ്ളോഗായിട്ട് ഞാൻ വേഗം വരാം. അതുവരെ എല്ലാവർക്കും bye and take care. Thank you so much for supporting and loving me കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോൾ.